ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് സഹായവുമായി മൊറാഴ ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥി മൃദുൽ നിതിൻ. താൻ ഒരു വർഷമായി സ്വരൂപിച്ചു വെച്ച പണമാണ് മൃദുൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ഒരു വർഷമായി നിധി പോലെ സ്വരൂപിച്ച ആറായിരത്തി എഴുന്നൂറ് രൂപയാണ് മൊറാഴ ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥിയും ബക്കളം ഞാത്തിൽ സ്വദേശിയുമായ മൃദുൽ നിതിൻ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. പണം സ്കൂൾ പ്രധാനാധ്യാപിക സജനയ്ക്ക് കൈമാറി. ഇതിനു മുൻപ് സൂക്ഷിച്ചുവെച്ച പണം കൊണ്ട് അനുജത്തിക്ക് സൈക്കിൾ വാങ്ങി നൽകിയിരുന്നു. ദുരന്തം ഏറ്റുവാങ്ങിയവരുടെ നെഞ്ചുലക്കുന്ന വേദനയാണ് മൃദുലിനെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്.
നേരത്തെ കൊല്ലം അനിയത്തിക്ക് സൈക്കിൾ വാങ്ങിക്കൊടുക്കുകയും ഇപ്രാവശ്യം സി എമ്മിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ വയനാടിന് പൈസ കൊടുക്കുന്നു. ഒരു വാർത്തയെല്ലാം കണ്ടപ്പോൾ വിഷമമായി.
ചെറുപ്രായത്തിൽ പക്വതയോടെ ചിന്തിച്ച് മൃദുലെടുത്ത തീരുമാനം സ്കൂളിന് തന്നെ അഭിമാനമാണെന്ന് പ്രധാനാധ്യാപിക സജന പറഞ്ഞു.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവൻ്റെ ഒരു വർഷത്തെ സമ്പാദ്യം ഇന്ന് കൈമാറിയിരിക്കുകയാണ്. അത് എത്രയോ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും നാടിനും നാട്ടുകാർക്കും കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്കൂളിലെ മൃദുൽ. അവൻ്റെ ടീച്ചർ എന്ന നിലയിൽ എനിക്ക് വളരെ വളരെ അഭിമാനമുണ്ട്.
എ കെ ജി ഹോസ്പിറ്റൽ ജീവനക്കാരനായ നിതിൻ ബിന്ദു ദമ്പതികളുടെ മകനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ മുരളീധരന്റെയും ആന്തൂർ മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഓമന മുരളീധരന്റെയും കൊച്ചുമകൻ കൂടിയാണ് മൃദുൽ നിതിൻ. കരുതിവെച്ച പണം വയനാടിനായി കൈമാറാൻ മൃദുൽ കാണിച്ച മികച്ച തീരുമാനം മറ്റുള്ളവർക്കും ഒരു മാതൃകയാണ്. News bureau, Taliparamba.